നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ഒരു 100 സ്ത്രീകളെയും ഫീമെയിൽ ഗൈനക്കോളജിസ്റ്റിനെയും ഒന്ന് പരിശോധിച്ച് നോക്കുക. പ്രസവിക്കാനുള്ള ആഗ്രഹം കൂടുതലും സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്കായിരിക്കും. കാരണം അവർക്കറിയാം ഇതിൻ്റെ സങ്കീർണതകളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഈ 10 മാസവും അതുപോലെ കുട്ടി വന്നു കഴിഞ്ഞാൽ കുട്ടിയെ കെയർ ചെയ്യേണ്ട രീതി, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ സങ്കീർണമായ പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയുന്നവരാണ് ഗൈനക്കോളജിസ്റ്റ്. എന്ന് പറഞ്ഞാൽ ഗൈനക്കോളജിയിലെ ആളുകളെ കുറ്റപ്പെടുത്തുകയല്ല ഞാൻ. ഈ ഒരു അമ്മയാവുക എന്നുള്ള വലിയ ആഗ്രഹത്തിന് വേണ്ടി, അഭിലാഷത്തിന് വേണ്ടി സ്ത്രീകളെടുക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇത് പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതിന് ഇപ്പോൾ ദിയ ചെയ്തതുപോലുള്ള വീഡിയോ ഉപകാരപ്പെടും എന്നുള്ളതാണ്.
അമ്മ പറ്റുന്നില്ല അമ്മ, അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മ.
Just stay happy and positive.
പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികളിലൊക്കെ പ്രസവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളിൽ പേടി കൊണ്ടോ ആ ഒരു സ്ട്രെസ്സ് കൊണ്ടോ ചിലപ്പോൾ യൂറിൻ വരെ പാസ് ചെയ്ത് പോകുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ മോഷൻ പോകുന്ന അവസ്ഥയുണ്ടാകാം. അതുപോലെ ചുണ്ടൊക്കെ കടിച്ച് മുറിഞ്ഞ് താഴോട്ട് തൂങ്ങിയത് പോലും അറിയാത്തത്ര ഒരു പ്രഷറുള്ളൊരു സമയമാണത്. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയിട്ടുള്ള നിരവധി ഡെലിവറി കേസുകളും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു മനുഷ്യജീവനെ ഭൂമിയിലെത്തിക്കാൻ ഓരോ അമ്മമാരും അനുഭവിക്കുന്ന ത്യാഗവും സഹനവും യാതനയും എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്.
ബോയ് ആണോ? Boy, boy, boy.